ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ മാസത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് മഹാഭാഗ്യമാണ് വന്നു ചേരുക. അതായത് രാജകീയമായ ജീവിതം, പൊന്നും പണവും നിങ്ങൾക്ക് വാരിക്കൂട്ടുവാൻ സാധിക്കും. വരുമാനം കുത്തനെ വർദ്ധിക്കും. ഏപ്രിൽ മാസം ആരംഭിക്കുമ്പോൾ ശുക്രൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ രാജകീയമായ യോഗം സമ്മാനിക്കും. അതായത് ഒരു പ്രധാനപ്പെട്ട രാശി മാറ്റം സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ മാർച്ച് അവസാനത്തോടെ ശുക്രനും സൂര്യനും ഉൾപ്പെടെ നിരവധി ഗ്രഹങ്ങൾ പുതിയ രാശികളിലേക്ക് മാറുന്നതോടെ ശ്രദ്ധേയമായ ഒരു മാറ്റം സംഭവിക്കുന്നതാണ്. ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ മുകളിൽ പറഞ്ഞ ശുഭകരമായ വിന്യാസത്തിന് ഈ ചലനം വേദിയൊരുക്കുന്നു. സമ്പൂർണ്ണ വിഷുഫലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാഗ്യപ്പെരുമഴയാണ് ഈ രാശിക്കാർക്ക്. നിങ്ങൾക്കിനി നേട്ടങ്ങളുടെ കാലം തന്നെ. ഇനി നോക്കാം ഏതൊക്കെ രാശിക്കാർക്കാണ് വിഷുഫലത്തിൽ രാജയോഗവും ധനയോഗവും സൗഭാഗ്യവും വന്നു ചേരുന്നത് എന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. ജന്മദിനം മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ഏപ്രിൽ ഇരുപത് വരെയുള്ള ആളുകൾക്കാണ്. വർഷത്തിന് തുടക്കം മെച്ചമായിരിക്കുമെങ്കിലും പിന്നീട് കാര്യങ്ങൾ അങ്ങനെയല്ലാതായി മാറും. വരവിൽ അധികമായ ചെലവുകൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങൾ ഒന്നും വന്നു ചേരില്ല. ആരോഗ്യപരമായ കാര്യത്തിൽ നിങ്ങളുടെ നില വളരെയധികം മെച്ചപ്പെടും. എതിരാളികളുടെ ഉപദ്രവങ്ങൾ ഇല്ലാതെയായി മാറുന്നതാണ്. വിദേശ യാത്ര, വിദേശ പഠനം എന്നിവ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാലം കൂടിയാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് ഇടവം രാശിക്കാരാണ്. ജന്മദിനം ഏപ്രിൽ ഇരുപത്തി ഒന്ന് മുതൽ മെയ് ഇരുപത്തി ഒന്ന് വരെയുള്ളവർ. നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാകുന്ന വർഷമാണ്. ഏറെക്കാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. ചിലർക്ക് അന്യനാട്ടിലേക്ക് സ്ഥലം മാറ്റം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവ് ലഭിക്കും. ദൈവാധീനമുള്ള കാലമായതിനാൽ പലതരം കാര്യങ്ങളും നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ നടന്നു കിട്ടും. അതായത് നിങ്ങൾക്ക് സമൃദ്ധിയുടെ സമയമാണ്. നിക്ഷേപങ്ങളിൽ നിന്നും നേട്ടങ്ങൾ, സമ്പത്തിൽ വർധനവ്, വിദ്യാഭ്യാസത്തിലും തൊഴിലിലും തിളക്കമാർന്ന അവസരങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. പുതിയ ജോലികൾക്കൊപ്പം സാമ്പത്തിക പുരോഗതിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബിസിനസ് സംരംഭങ്ങളിൽ നിന്നും വളരെയധികം ധനലാഭം വന്നു ചേരും. മൊത്തത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. കുബേരനെ പോലെ നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയും. വരുമാനം വർദ്ധിക്കും. അമിതമായ പണം ചെലവാക്കുന്നത് കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് ഇരട്ടിപ്പിക്കുവാനും കഴിയുന്നതാണ്.
അടുത്തത് മിഥുനം രാശിക്കാരാണ്. ജന്മദിനം മെയ് ഇരുപത്തി രണ്ട് മുതൽ ജൂൺ ഇരുപത്തി ഒന്ന് വരെയുള്ളവർ. അവിവാഹിതരായ ആളുകളുടെ വിവാഹം നടന്നു കിട്ടും. പുതിയ സൗഹൃദങ്ങൾ കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അനാവശ്യമായ ചെലവുകളെല്ലാം ഈ സമയം നിങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ കഴിയുന്നതാണ്. ജോലി ഭാരം വർദ്ധിക്കും. ചിലർക്ക് സ്ഥലം മാറ്റത്തിനും ഇടയുണ്ട്. ആത്മീയമായ കാര്യങ്ങളോട് നിങ്ങളുടെ ആഭിമുഖ്യം വളരെയധികം വർദ്ധിക്കുന്ന കാലമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. വിദേശത്ത് തൊഴിൽ തേടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. ദാമ്പത്യ ജീവിതം വളരെയധികം ഊഷ്മളകരമാകുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ എല്ലാ രീതിയിലും തൃപ്തികരമാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. ജന്മദിനം ജൂൺ ഇരുപത്തി രണ്ട് മുതൽ ജൂലൈ ഇരുപത്തി മൂന്ന് വരെയുള്ള ആളുകളാണ്. തീർത്ഥാടന യാത്രകൾ നടത്തുവാനും പുണ്യകർമ്മങ്ങൾക്കായി ധാരാളം പണം ചെലവഴിക്കുവാനും കഴിയുന്നതാണ്. ഈശ്വരാധീനം കുറഞ്ഞ കാലമായതിനാൽ പല കാര്യങ്ങൾക്കും ഒന്നിലേറെ പ്രാവശ്യം പരിശ്രമിക്കേണ്ടതായി വരുന്നതാണ്. ഭാഗ്യദോഷം കൊണ്ട് ചില നഷ്ടങ്ങൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പഠന കാര്യങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. വിദേശയാത്രാ മോഹങ്ങൾ നിങ്ങളുടെ പൂവണിയുന്നതാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ജന്മദിനം ജൂലൈ ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വരെയുള്ളവർ. ദീർഘകാലമായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കുന്ന കാലമാണ്. സാമ്പത്തിക പുരോഗതി വളരെയധികം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് നിയമനം ലഭിക്കുന്നതാണ്. തൊഴിൽ മാറാൻ ആഗ്രഹിച്ചിരുന്ന നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ മാറി മറ്റൊരു ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. നിങ്ങളെ ഇതുവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമാകുന്നതാണ്. ആരോഗ്യപരമായ കാര്യത്തിൽ ഒരു രീതിയിലും നിങ്ങൾക്ക് ഭയപ്പെടാനില്ല. സന്താന ഭാഗ്യത്തിനും യോഗമുണ്ട്. അടുത്തത് കന്നി രാശിക്കാരാണ്. ജന്മദിനം ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് വരെയുള്ളവർ. പല വഴികളിലൂടെ പണം നിങ്ങളുടെ കൈവശം വന്നു ചേരും. എന്നാൽ പ്രവർത്തന രംഗത്ത് ചില പ്രതിസന്ധികൾ നേരിടേണ്ടതായി വരുന്നതാണ്. നിലവിലെ ജോലി മാറാതിരിക്കുന്നതാണ് വളരെയധികം ഉത്തമം. ഉപരിപഠനത്തിന് വിദേശയാത്ര നടത്തേണ്ടി വരും. ആരോപണങ്ങളും അപവാദങ്ങളും കേൾക്കുവാൻ ഇടയുള്ള കാര്യങ്ങളിൽ നിന്നും കഴിവതും മാറി നിൽക്കുന്നതാണ് അഭികാമ്യം. അടുത്തത് തുലാം രാശിക്കാരാണ്. ജന്മദിനം സെപ്റ്റംബർ ഇരുപത്തി നാല് മുതൽ ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെയുള്ളവർ. വളരെയധികം ഭാഗ്യമുള്ള ഒരു വർഷമാണ് തുലാം രാശിക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. സാമ്പത്തികമായ നിങ്ങളുടെ നില വളരെയധികം മെച്ചപ്പെടും. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കുവാനുള്ള അവസരങ്ങൾ വന്നെത്തുന്നതാണ്. പുണ്യകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയും.
ഈശ്വരാധീനമുള്ള സമയം കൂടിയാണ്. അതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാവിധ കാര്യങ്ങളും മുന്നോട്ട് കുതിക്കുന്നതാണ്. സാമ്പത്തികമായി ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ബാധ്യതകളും പരിഹരിക്കുവാൻ കഴിയും. കുടുംബ ജീവിതം സന്തോഷകരമാകും. ഭാഗ്യം കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സമയത്ത് നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. ജന്മദിനം ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവംബർ ഇരുപത്തിരണ്ട് വരെയുള്ളവർ. നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ് വന്നെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും. സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും പുതിയ വഴികൾ തുറന്നു കിട്ടുന്നതാണ്. പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള കാലം ഒരു രീതിയിലും അനുകൂലമായ സമയമല്ല. അപകടങ്ങൾ ഉണ്ടാകുവാൻ വളരെയധികം സാധ്യതയുണ്ട്. ചിലർക്ക് വിദേശ യാത്ര യോഗവും വന്നു ചേരും. അടുത്തത് ധനു രാശിക്കാരാണ്. ജന്മദിനം നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തി രണ്ട് വരെയുള്ള ആളുകൾക്ക് വളരെയധികം ഗുണകരമായ ഒരു വർഷമാണ് വന്നെത്തിയിരിക്കുന്നത്. അവിവാഹിതരായ ആളുകളുടെ എല്ലാം വിവാഹം നടന്നു കിട്ടും. സുഹൃത്തുക്കളെ കൊണ്ട് പല നേട്ടങ്ങളും കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബജീവിതം സന്തോഷം നിറഞ്ഞതായി മാറും. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ സാധിക്കും. ജോലി മാറ്റത്തിന് നിങ്ങൾ ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ കാലമാണ്. സാമ്പത്തികമായ നില വളരെയധികം മെച്ചപ്പെടുന്നതാണ്. പല കാര്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ഈശ്വര അനുഗ്രഹത്താൽ നടന്നു കിട്ടുന്നതാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ജന്മദിനം ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി ഇരുപത് വരെയുള്ളവർ. ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതാണ്. ഈശ്വരാധീനം കുറഞ്ഞ കാലമായതിനാൽ പല കാര്യങ്ങളും നടക്കുവാൻ വളരെയധികം പരിശ്രമിക്കേണ്ടതായി വരും. അലസതയെല്ലാം നിങ്ങളെ വിട്ടുമാറും. പഠനത്തിൽ മികവ് പ്രകടിപ്പിക്കുവാൻ കഴിയുന്നതാണ്. പ്രതീക്ഷിക്കാത്ത പല തടസ്സങ്ങളും നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേരും. അപകട സാധ്യത വളരെയധികമുള്ള കാലമായതിനാൽ വാഹനം ഓടിക്കുന്നതിൽ നിന്നും അതുപോലെ തന്നെ തീ, വെള്ളം എന്നിവയിൽ നിന്നും വിട്ടു നിൽക്കേണ്ടതാണ്. കോടതി കാര്യങ്ങളിൽ തീരുമാനങ്ങളെല്ലാം പ്രതികൂലമാകുവാനും ഇടയുണ്ട്. അടുത്തത് കുംഭം രാശിക്കാരാണ്. ജന്മദിനം ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഫെബ്രുവരി പത്തൊമ്പത് വരെയുള്ളവർ. ദീർഘകാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നേട്ടവും സ്ഥാനക്കയറ്റവും ലഭിക്കും. കുട്ടികൾ ഇല്ലാതെ വളരെയധികം വിഷമിച്ചിരുന്ന ആളുകൾക്ക് സന്താന ഭാഗ്യത്തിനുള്ള അനുകൂലമായ കാലമാണ്. ദൈവാധീനം കൊണ്ട് പല കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും നടന്നു കിട്ടും. ബന്ധുജനങ്ങളുടെ സഹായം എല്ലാ രീതിയിലും ലഭിക്കുന്നതാണ്. പങ്കാളികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതയ്ക്കും സാധ്യതയുണ്ട്. അടുത്തത് മീനം രാശിക്കാരാണ്.
ജന്മദിനം ഫെബ്രുവരി ഇരുപത് മുതൽ മാർച്ച് ഇരുപത്തി ഒന്ന് വരെയുള്ളവർ പുതിയ വീട് നിർമ്മിക്കുവാനോ വാങ്ങുവാനോ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങുവാൻ കഴിയുന്നതാണ്. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. കുടുംബ അംഗങ്ങളോടൊപ്പം ഉല്ലാസയാത്ര ചെയ്യുവാൻ കഴിയുന്നതാണ്. നിയമപ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം ഭവിക്കുന്നതാണ്. ഭൂമി വാങ്ങുവാൻ നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ്. സ്വർണ്ണാഭരണങ്ങൾ സമ്പാദിക്കുവാൻ കഴിയും. കാർഷികമായി നിങ്ങളുടെ ആദായം വളരെയധികം വർദ്ധിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിന് പൂർത്തീകരണമുണ്ടാകുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.